വിഖ്യാത ഇന്ത്യൻ എഴുത്തുകാരനും കന്നഡ നോവലിസ്റ്റുമായ UR അനന്തമൂർത്തിയുടെ 1965 പുറത്തു വന്ന റിലീജിയസ് ഫിക്ഷൻ നോവലാണ് Samskara Rite for a Dead Man. ഈ ഒരു കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് AK Ramanujan എന്ന ഭാഷാ പണ്ഡിതനും കവിയുമായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നേ ദിവസം പ്രസ്തുത പുസ്തകം പരിചയപ്പെടാം. ശരി, അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ കവർ ഡിസൈൻ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് കവർ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴും അതിൻ്റെ ആ ഒരു സ്വഭാവവുമായിട്ടൊന്നും ചേർന്ന് നിൽക്കുന്ന ഒരു കവർ ഡിസൈൻ അല്ല. ചുമ്മാ ഒരു കവർ ഡിസൈൻ വേണം, അതുകൊണ്ടൊരു കവർ ഡിസൈൻ കൊടുത്തു എന്നുള്ള രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സോ കവർ ഡിസൈൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ cover page quality, printing quality, അകത്തെ പേപ്പർ ക്വാളിറ്റിയൊക്കെ തന്നെ മികച്ചതാണ്. പിന്നെ അകത്തെ പേപ്പറുകളെല്ലാം ഒരു യെല്ലോ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, പ്യുവർ വൈറ്റ് അല്ല. ക്യാമറയിൽ എങ്ങനെ കാണുമെന്ന് അറിയത്തില്ല, ഒരു നേരിയ ഒരു ചന്ദന കളറാണ്, ഒരു പ്യുവർ വൈറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അക്ഷരങ്ങൾ വായിക്കാനായിട്ടൊരു അല്പം ബുദ്ധിമുട്ടുണ്ട്. ഒരു പ്യുവർ വൈറ്റ് അല്ല എന്നുള്ളതും അതുപോലെ തന്നെ അക്ഷരങ്ങൾ അത്രയും ബ്ലാക്ക്, ഒരു ഇറച്ചി നിൽക്കുന്നൊരു ബ്ലാക്കായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, കണ്ടോ. അതുകൊണ്ട് തന്നെ വായിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ രണ്ട് ഘടകങ്ങൾ കൊണ്ട്. ഈ ഒരു പതിപ്പ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് 1975. ഇതതിൻ്റെ 25-ാമത്തെ പതിപ്പാണ് 2024. 143ഓളം പേജുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഒരു ഇത്രയും വലിപ്പമാണ് വരുന്നത്, ഒരു അത്ര വലിപ്പമില്ലാത്ത ഒരു ചെറിയ പുസ്തകം എന്ന് പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ വില 295 രൂപയാണ്. 143 പേജ് വൈസ് നോക്കുമ്പോൾ 295 രൂപ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത്രയും ഒരു റേറ്റ് ഈ പുസ്തകത്തിന് വന്നതെന്ന് എനിക്കറിയില്ല. പേജ് വൈസ് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഞാൻ ഈ വായനയുടെ കാര്യം പറഞ്ഞു, അതിൻ്റെ ഒരു കളറും ഒരു പേപ്പറിൻ്റെ യെല്ലോ കളറ്, അതുപോലെ തന്നെ അക്ഷരങ്ങളുടെ ആ ഒരു ബ്ലാക്ക്, അത് അത്ര തെളിച്ചയില്ലാത്ത ബ്ലാക്ക് ഒക്കെ കൊണ്ട് തന്നെ ഒരു അത്ര പെർഫെക്റ്റ് അല്ല വായന, വായിക്കാൻ നമുക്ക് പെർഫെക്റ്റ് അല്ല. എന്നിട്ടും അതിൻ്റെ വില വളരെയധികം കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു നോവല് മറ്റൊരു പബ്ലിഷേഴ്സിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അല്പം കൂടി കുറഞ്ഞ വിലയ്ക്കോ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇത് പർച്ചേസ് ചെയ്യാനെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് ഈ കൃതിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇതിനകത്ത് കഥാപാത്രങ്ങൾ വളരെയധികം കഥാപാത്രങ്ങളൊന്നുമില്ല, ഒരു മിതമായിട്ടുള്ള എണ്ണത്തിലാണ് കഥാപാത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ തന്നെ പ്രാധാന്യമർഹിക്കുന്ന കഥാപാത്രങ്ങളെ ഇവിടെ സൂചിപ്പിക്കാം. അതിലൊന്ന് നാരായണപ്പ എന്ന് പറയുന്ന ഒരു അബ്രാഹ്മണനായിട്ടുള്ള വ്യക്തിയാണ്. അബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അയാൾ ബ്രാഹ്മണനാണ്, അതായത് അബ്രാഹ്മണനായിട്ട് ജീവിക്കുന്ന വ്യക്തി. അത് ഒരു ബ്രാഹ്മണനാണ് എങ്കിലും തൻ്റെ ബ്രാഹ്മണ്യമൊക്കെ ഉപേക്ഷിച്ച് അബ്രാഹ്മണനായിട്ട് ബ്രാഹ്മണർ പിന്തുടരുന്ന ശീലങ്ങളൊന്നും പിന്തുടരാതെ, അവരുടെ നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്ന, അബ്രാഹ്മണനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നാരായണപ്പ എന്ന് പറയുന്ന കഥാപാത്രം. ഇയാളാണ് ഈ നോവലിലെ ഒരു കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ എടുത്ത് പറയാം. ഈ നോവലിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിനകത്ത് ഒരു കേന്ദ്ര കഥാപാത്രമല്ല ഉള്ളത്, രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളാണ് ഈ ഒരു നോവലിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് പ്രാണേഷ് ആചാര്യ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ പണ്ഡിതനാണ്. ഇയാൾ ബ്രാഹ്മണനാണ്. ഒപ്പം തന്നെ ബ്രാഹ്മണരുടെ ഇടയിൽ ഒരു ഗുരുവിൻ്റെ സ്ഥാനമുള്ള, ഒരു ഉപദേഷ്ടാവിൻ്റെ സ്ഥാനമുള്ള, ഒരു സാമൂഹ്യപരമായിട്ട് ഒരു സ്റ്റാറ്റസൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ പ്രാണേഷ് ആചാര്യ എന്ന് പറയുന്ന കഥാപാത്രം. ഇയാൾ ഈ നാരായണപ്പയുടെയൊക്കെ തന്നെ ഏകദേശം ഏജിലുള്ള മധ്യവയസ്കനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. മധ്യവയസ്സിനപ്പുറം കഴിഞ്ഞു പോയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഓക്കെ, അപ്പോൾ ഇയാളാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. അപ്പോൾ നാരായണപ്പ അതുപോലെ തന്നെ പ്രാണേഷ് ആചാര്യ, ഈ രണ്ട് കഥാപാത്രങ്ങളും നോവലിലെ തത്തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ള കഥാപാത്രങ്ങളാണ്. രണ്ടുപേരും നോവലിലെ നായക കഥാപാത്രങ്ങളാണ്. പിന്നെയുള്ളത് ചന്ദ്രി എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ചന്ദ്രി എന്ന് പറയുന്നത് ഒരു ലോ കാസ്റ്റ് വുമണാണ്, ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ നാരായണപ്പ അയാളുടെ ഭാര്യ മരിച്ചതിന് ശേഷം ഈ ചന്ദ്രിയോടൊപ്പമാണ് ജീവിച്ചു വരുന്നത്. ജീവിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലിവിങ് ടുഗദർ പോലെ ജീവിച്ചു പോകുന്നു. നിയമപരമായിട്ട് അവർ വിവാഹം കഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാരായണപ്പയുടെ വെപ്പാട്ടി എന്ന് നമുക്ക് പറയാവുന്ന ഒരു കഥാപാത്രമാണ് ഈ ചന്ദ്രി എന്ന് പറയുന്ന കഥാപാത്രം. പിന്നെയുള്ളത് പുട്ട എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. PUTTA. Putta എന്ന് പറയുന്നത് ഒരു താഴ്ന്ന ജാതിയിൽ തന്നെയുള്ള ഒരു മലയാണോ മലേര എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. മലേര എന്ന് പറയുന്നത് ഒരു മിക്സ്ഡാണ്, ക്രോസ് കമ്മ്യൂണിറ്റിയാണ്. ഉയർന്ന കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളും താഴ്ന്ന കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന കുട്ടി ആ ഒരു മലേറ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്നു. അപ്പോൾ ഈ മലേറ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഒരു ലോ കാസ്റ്റായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയും പേരാണ് ഇതിനകത്ത്. ഈ നാല് പേരാണ് നമ്മൾ പൊതുവിൽ നോക്കുമ്പോൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന കഥാപാത്രങ്ങളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരെ കൂടാതെ ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് ബ്രാഹ്മണരും മറ്റുമൊക്കെ നമുക്ക് ഈ നോവലിനകത്ത് കാണാം. പക്ഷേ മറ്റുള്ളവരുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ ഈ കഥാപാത്രങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ ഈ നോവല് മൊത്തത്തിൽ ഒരുപാട് ചാപ്റ്ററുകൾ ഉണ്ട് എങ്കിലും ഇത് ചാപ്റ്റർ വൈസ് മുന്നോട്ട് പോകുന്ന ഒരു കൃതിയല്ല എന്ന് പറയേണ്ടി വരും മൊത്തത്തിൽ നോക്കുമ്പോൾ. മറിച്ച് ഇതിനകത്ത് ഭാഗങ്ങൾ, പാർട്ടുകൾ, മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നോവലിനെ തിരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ഭാഗങ്ങൾക്കുള്ളിലും പല പല ചാപ്റ്ററുകൾ നമുക്ക് കാണാം. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളിലൂടെയും അവതരിപ്പിച്ചിരിക്കുന്നത് ആദ്യഘട്ടത്തിൽ, നോവലിൻ്റെ ആരംഭഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഒരു നോവലിൽ വളരെ വ്യത്യസ്തമായിട്ട് കണ്ടുവരുന്ന ഒരു രീതിയാണ്. അതായത് ഒരു പ്രധാന കഥാപാത്രം മരണപ്പെടുക. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഗതിയാണല്ലോ. സാധാരണ നായക കഥാപാത്രങ്ങളെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും മരണപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളൊരു പ്രവൃത്തിയാണ് എഴുത്തുകാർ ചെയ്യുന്നത്. വില്ലന്മാരെ എല്ലാം കൊല്ലുകയും ചെയ്യും. ഇവിടെ അങ്ങനെ വില്ലന്മാരൊന്നുമില്ല ഈ നോവലിൽ, നായകന്മാരേ ഉള്ളൂ. അതിൽ നാരായണപ്പ എന്ന് പറയുന്ന ഒരു പ്രധാന കഥാപാത്രം തന്നെ ആദ്യഘട്ടത്തിൽ മരണപ്പെടുന്നു. അപ്പോൾ നാരായണപ്പയുടെ മരണത്തോടു കൂടിയായിട്ടാണ് ഈ ഒരു നോവൽ ആരംഭിക്കുന്നത്. അപ്പോൾ നാരായണപ്പ എന്ന് പറയുന്ന വ്യക്തി ആ അഗ്രഹാരത്തിൽ, ഇതൊരു ദുർവാസപുര എന്ന് പറയുന്ന ഒരു അഗ്രഹാരമാണ്. ഈ ബ്രാഹ്മണർ മാത്രം ഒരുമിച്ച് ജീവിച്ച് അവരുടെ ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെ പിന്തുടർന്ന് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശത്തെയാണ് അഗ്രഹാരം എന്ന് പറയുന്നത്. പ്രാണേശാചാര്യയുടെ മുമ്പിലേക്ക് വരികയാണ് നമ്മുടെ ഈ ചന്ദ്രി. ചന്ദ്രി നാരായണപ്പ മരിച്ച കാര്യം അറിയിക്കുന്നു. പിന്നീട് അവിടെയുള്ള ഈ ആചാര്യന്മാർ, ഈ ബ്രാഹ്മണരും അതുപോലെ തന്നെ നാരായണപ്പ, ഈ നമ്മുടെ ഈ പ്രാണേശാചാര്യയൊക്കെ ചേർന്നിട്ട് ഇയാളെ എങ്ങനെ സംസ്കരിക്കാം എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യണം. അയാൾ ഇത് എങ്ങനെ നിങ്ങൾക്ക് ഇവർക്ക് ഇയാളെ സംസ്കരിക്കാൻ കഴിയുമോ? കാരണം ഇയാൾ ബ്രാഹ്മണ്യം ഉപേക്ഷിച്ച് ബ്രാഹ്മണർ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ബ്രാഹ്മണ്യത്തെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇയാളുടെ മരണാനന്തര ചടങ്ങ് ബ്രാഹ്മണർ ചെയ്യണമോ? ചെയ്യണമെങ്കിൽ അതെങ്ങനെ ചെയ്യണം? അതാര് ചെയ്യണം? അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് പുരാതന പ്രമാണ ഗ്രന്ഥങ്ങളിലുള്ള, ഇവരുടെ മതഗ്രന്ഥങ്ങളിലുള്ള വരികൾ ഉണ്ടോ ഇത്തരത്തിലുള്ള ആളെ സംസ്കരിക്കാനായിട്ട് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടക്കുന്നു. അപ്പോൾ ഈ സംസ്കാരം നടക്കുന്നതുവരെയും ആരും തന്നെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. അത് ഇവരുടെ ഒരു ബ്രാഹ്മണ്യപരമായിട്ടുള്ള ഒരു ആചാരമാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ വിശന്ന് ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുന്നു. ഇയാൾ പല പല സ്രോതസ്സുകളിൽ നിന്നും ഈ നാരായണപ്പയെ പോലുള്ളൊരു വ്യക്തിയെ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംഗതികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, പുസ്തകങ്ങളിലൂടെയും മറ്റൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ പ്രാണേശാചാര്യ, അയാളുടെ ഭാര്യ ഒരു രോഗിയാണ്. അപ്പോൾ അയാളുടെ ഭാര്യയുടെ മരണശേഷം ഇയാൾ മെലിക എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് ഇയാൾ വിട്ടുപോവുകയാണ്. കാരണം ഇയാൾക്ക് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് ഇയാൾ അനുഭവിക്കുന്നുണ്ട്. നാരായണപ്പയുമായിട്ട് അയാൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇയാൾ നടത്തിയിട്ടുള്ള പല സംഭാഷണങ്ങളും അതിൽ നിന്നെല്ലാം ഇയാൾക്കുണ്ടായിട്ടുള്ള സംശയങ്ങളും മറ്റുള്ള സംഗതികളെല്ലാം ഇയാളെ കാലങ്ങളായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഭാര്യയുടെ മരണം കൂടിയായി കഴിഞ്ഞപ്പോൾ അയാൾ ആ അഗ്രഹാരം വിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീടാണ് പുട്ട എന്ന് പറയുന്നൊരു കഥാപാത്രത്തെ അയാൾ കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ചൊരു ചെറുപ്പക്കാരൻ, ഒരു യുവാവായിട്ടുള്ള കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നു. അപ്പോൾ പുട്ടയിലൂടെയുള്ള സംഭാഷണത്തിലൂടെയും അതുപോലെ തന്നെ പുട്ടയുടെ കൂടെ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള സന്ദർശനങ്ങൾ, ആ ഒരു കാഴ്ചകളിലൂടെയും ഒക്കെ തന്നെ അയാളുടെ ഉള്ളിൽ പലതരത്തിലുള്ള ഡേറ്റകൾ, പലതരത്തിലുള്ള ചിന്തകൾ കടന്നു വരുന്നതും അതുപോലെ തന്നെ അതുവരെ മനസ്സിലുണ്ടായിരുന്ന പല പല ചിന്തകളുമായിട്ടുള്ള ആ ഒരു സമ്മേളനവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരാളുടെ ഉള്ളിൽ നടക്കുന്ന ഒരു ദ്വന്ദ്വ യുദ്ധം എന്ന് പറയാം, ഒരു മാനസിക സംഘർഷം, അയാളുടെ ഉള്ളിൽ ഉള്ള സംസാരം, ഇതൊക്കെ കുറച്ചും കൂടി വിപുലമായിട്ട് അയാളെ ആക്രമിക്കുന്നതായിട്ടും ആ ചിന്തകൾ വികസിക്കുന്നതായിട്ടും നമുക്ക് പിന്നീടുള്ള അധ്യായങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കോമൺ ആയിട്ടുള്ള പോർഷൻ കടന്നു പോകുന്നതിനോടൊപ്പം തന്നെ മറ്റു പല പ്രധാനപ്പെട്ട സംഗതികളും ഈ നോവലിനകത്ത് എഴുത്തുകാരൻ അവതരിപ്പിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും സൂചിപ്പിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഇതിൽ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ മനുഷ്യത്വം എന്ന് പറയുന്ന സംഗതിയേക്കാൾ ഉപരിയായിട്ട് വിശ്വാസം, ആചാരം പോലുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതി നമുക്ക് മൊത്തത്തിൽ ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. നാരായണപ്പ എന്ന് പറയുന്ന കഥാപാത്രം മരണപ്പെട്ടു. അയാളൊരു മനുഷ്യനാണ്, ബേസിക്കലി ഒരു മനുഷ്യനാണ്. അയാൾ ബ്രാഹ്മണനാണോ അല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള കാര്യമാണ്. അപ്പോൾ അയാളൊരു മനുഷ്യനാണ് എന്നുള്ള ബേസിക്കായിട്ടുള്ള ആദ്യഘട്ടത്തിലുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് ഒരു വെല്ലുവിളിയായിട്ടിവിടെ നിൽക്കുന്നത് ഈ മതവും മതാചാരവും എന്ന് പറയുന്ന സംഗതികളാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തെ എഴുത്തുകാരൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രി അയാളെ അടക്കം ചെയ്യാനായിട്ട് ഇവരെല്ലാവരും വിസമ്മതിച്ചിരിക്കുന്ന സമയത്താണ് ചന്ദ്രി തൻ്റെ കൈവശമുള്ള കുറച്ച് ഗോൾഡ് അവിടെ കൊണ്ട് വയ്ക്കുന്നു. ഇതെടുത്തിട്ട് അയാൾ അത് നാരായണപ്പയെ അടക്കം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ അവർക്കത് വളരെയധികം താല്പര്യമുണ്ട്. സ്വർണത്തോട് അവർക്ക് താല്പര്യമുണ്ട്, അതുപോലെ ഭക്ഷണത്തോട് താല്പര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പുറമേയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവർക്ക് താല്പര്യമുണ്ട്. പക്ഷേ മാനുഷികത എന്ന് പറയുന്നൊരു സംഗതി കാണാനായിട്ടും സാധിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളും എഴുത്തുകാരൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മതം, ആചാരങ്ങൾ, അതിലുള്ള അയുക്തി. ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ പ്ലേഗ് എന്ന് പറയുന്നൊരു രോഗം പൊട്ടിപ്പുറപ്പെടുന്നുണ്ട് പ്രദേശത്ത്. അപ്പോൾ പ്ലേഗ് എന്ന് പറയുന്ന രോഗത്തിന് എന്താണ് കാരണം, അതിനെ എങ്ങനെ അകറ്റാം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ഇവർ പിൻപറ്റുന്നത് ഈ ആചാരാനുഷ്ഠാനങ്ങളും മറ്റുമാണ്. ഈ പഴയ ഇവരുടെ പുരാണ ഗ്രന്ഥങ്ങളാണ് അവർ അന്വേഷിക്കുന്നത്. എന്താണ് പ്ലേഗിന് കാരണമെന്ന് അന്വേഷിക്കുന്നത് ഈ പണ്ടത്തെ ആൾക്കാർ എഴുതി വെച്ച പുരാണ ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അയുക്തിപരമായിട്ടുള്ള അന്ധവിശ്വാസപരമായിട്ടുള്ള സംഗതികളെയും എഴുത്തുകാരനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നോവൽ മൊത്തത്തിൽ ഒരു ഇത്തരത്തിലുള്ള ചിന്തനീയമായിട്ടുള്ള വസ്തുതകളെ വിവരിക്കുന്ന വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു നോവലാണെങ്കിൽ കൂടി ഇതിനകത്ത് കുറച്ച് കോമഡി മൂമെൻറ്റ്സുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പ്രത്യേകിച്ചും പുട്ടയും ഈ പ്രാണേഷാചാര്യയും തമ്മിലുള്ള അവരുടെ ആ മീറ്റിങ്, കമ്മ്യൂണിക്കേഷൻ, അവരുടെ പരസ്പര സംഭാഷണത്തിലൂടെയൊക്കെ നമുക്ക് കുറച്ച് കോമഡി മൂമെൻറ്റ്സും കോമഡി എലമെൻറ്റ്സും കണ്ടെത്താനായിട്ട് സാധിക്കും. എങ്കിൽ പോലും ഈ നോവൽ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു സാഡ് നോവലാണ്, വിഷമം സ്ഫുരിക്കുന്ന ഒരു നോവലാണ്. അതുപോലെ തന്നെ ഞാൻ ഈ സൂചിപ്പിച്ച കാര്യങ്ങളെയൊക്കെ തന്നെ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി മുന്നോട്ട് വയ്ക്കുന്ന, വിളിച്ചറിയിക്കുന്ന ഒരു കൃതി കൂടിയാണ്. പ്രാണേഷാചാര്യരുടെ ചിന്തകൾ എന്നുള്ളത് ഈ ഒരു നോവലിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നോവൽ പൊതുവിലെ എഴുത്തുകാരൻ പുറമേയുള്ള കഥകൾ അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പ്രാണേഷാചാര്യരുടെ മനസ്സ്, അയാളുടെ മനസ്സിൽ കിടന്ന് അലതല്ലുന്ന പല പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് നാരായണപ്പ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അയാളുമായിട്ട് സംസാരിച്ച സമയത്ത് നാരായണപ്പ ഇയാളോട് പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഇന്ന് ഇയാൾ ജീവിച്ചു പോകുമ്പോൾ കാണുന്ന സിറ്റുവേഷനും സാഹചര്യവുമായിട്ടൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ അയാളുടെ ഉള്ളിലുണ്ടാകുന്ന പല പല ആശയങ്ങൾ, ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ഒരു നോവലിനകത്ത്. അപ്പോൾ നമുക്ക് ക്ലാസ്, ഇത് ഈ വർഗം അല്ലെങ്കിൽ ജാതി, മതം, വേർതിരിവുകൾ, അതേപോലെ മനുഷ്യൻ്റെ മോഹങ്ങൾ, അതായത് മാനവികതയെ കാര്യമാക്കാതെയുള്ള മോഹങ്ങൾ, അതുപോലെ ആർത്തി, വിശ്വാസം, ഭക്തി, കമ്മ്യൂണിറ്റി ബോധം, നമ്മുടെ കമ്മ്യൂണിറ്റി നമ്മൾ വലുതാണ്, അവരുടെ കമ്മ്യൂണിറ്റി ചെറുതാണ്, അത് കമ്മ്യൂണിറ്റി ഒരു ചിന്തയുണ്ടല്ലോ അത്. പിന്നെ മൊർട്ടാലിറ്റി, മരണം എന്ന് പറയുന്നൊരു സംഗതി, ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് മരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പ്ലേഗ് എന്ന് പറയുന്ന അസുഖം മൂലം പലരും ഇതിനകത്ത് മരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു നോവലെന്ന് പറയുന്നത് ഈ എന്താണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്ന സംഗതി, ആ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന സംഗതി പേർന്നതാരാണ്? ബ്രാഹ്മണരാണ്. ആ ബ്രാഹ്മണരുടെ ജീവിതം, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ, ഒപ്പം തന്നെ അവരുടെ ഉള്ളിലുള്ള ഒരു യഥാർത്ഥ മനുഷ്യൻ, അവർ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയുമെങ്കിലും അവരുടെ ഉള്ളിൽ ഉള്ള ആ മനുഷ്യൻ്റെ കൊതിയും ആർത്തിയും കാമവും പോലുള്ള കാര്യങ്ങളെയൊക്കെ തന്നെ ഇവിടെ എഴുത്തുകാരൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോവല് മൊത്തത്തിൽ ഇത്തരത്തിലാണ് പോകുന്നത്. എനിക്ക് ഈ നോവൽ വളരെയധികം ഇഷ്ടപ്പെട്ടു വായിച്ചപ്പോൾ. പിന്നെ അവതരണം, വിവർത്തനം ഇത് രണ്ടും മികച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ malayalam novel വായിച്ച് മനസ്സിലാക്കുന്നത് പോലെ ഇംഗ്ലീഷ് നോവൽ എനിക്ക് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയും മലയാളത്തിലുള്ള അത്രയും നോളജ് ഇംഗ്ലീഷിലില്ല. അതുകൊണ്ട് തന്നെ അവതരണവും വിവർത്തനവും പോലുള്ള കാര്യങ്ങളൊക്കെ അത്രയും ഡീപ്പായിട്ട് മലയാളം നോവലിൽ വായിച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ചിട്ട് എനിക്കിതിൻ്റെ അവതരണവും വിവർത്തനവും സംതൃപ്തി നൽകി, എനിക്കിഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ നരേഷൻ അല്ലെങ്കിൽ കഥ പറച്ചിൽ എഴുത്തുകാരൻ നേരിട്ടാണ് നടത്തിയിരിക്കുന്നത്. അത് പൊതുവിൽ കോമൺ ആയിട്ടുള്ള ഇതും കാണാം. അതുപോലെ തന്നെ പ്രാണേഷാചാര്യ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഉള്ളിൽ ഉള്ള ചിന്തകൾ എന്നുള്ള രീതിയിലും അദ്ദേഹം അവതരിപ്പിച്ചും കാണാം. എന്ത് തന്നെയായാലും നരേഷൻ എഴുത്തുകാരൻ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സംസ്കാരം എന്നുള്ള വാക്കിന് സംസ്കാരം, മലയാളത്തിൽ സംസ്കാരം എന്ന് പറയും. സംസ്കാരം എന്നുള്ളതിന് തന്നെ പല അർത്ഥങ്ങളുണ്ട്, നമുക്കറിയാം. മലയാളത്തിൽ തന്നെ പല അർത്ഥങ്ങളുണ്ട്. നമ്മൾ കൾച്ചർ എന്ന് പറയുന്നൊരു സംഗതി, അതുപോലെ തന്നെ ഈ അടക്കം ചെയ്യുക എന്ന് പറയുന്നൊരു സംഗതി, കൂടാതെ ഇനിയും കുറച്ച് അർത്ഥങ്ങൾ ഇതിനുണ്ട്. പക്ഷേ ഇവിടെ എഴുത്തുകാരൻ സൂചിപ്പിച്ചിരിക്കുന്ന അർത്ഥം എന്ന് പറയുന്നത് മരിച്ച വ്യക്തിയുടെ ശരീരം മറവ് ചെയ്യുന്ന ആചാരം എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ടാണ് ഒരു സബ് ടൈറ്റിൽ കൂടി ആ right for a dead man എന്നുള്ളൊരു സബ് ടൈറ്റിൽ കൂടി എഴുത്തുകാരനോട് സൂചിപ്പിച്ച് കൊടുത്തിരിക്കുന്നത് പേരിൽ, അത് നമുക്കങ്ങനെ ഒരു സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു വായനയിൽ ഈ ഒരു പുസ്തകം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവരും വായിച്ചു നോക്കേണ്ട ഒരു കൃതിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കഴിയുന്ന എല്ലാവരും തന്നെ ഈ ഒരു പുസ്തകം വായിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാം. ബൈ.